ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുമെന്ന് കരുതുന്നു. നമ്മളും സുഖമായിരിക്കുന്നു. ഇന്നൊരു Mini vlog കേട്ടോ. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ അമ്മുക്കുട്ടി ക്ലാസ്സില്ല കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് രാവിലെ കുറച്ച് സമയം ഫ്രീ ആയിട്ട് കിട്ടിയത്. അപ്പോൾ കരുതി എന്നാൽ നമുക്ക് ഈ രാവിലത്തെ സമയം ഷൂട്ട് ചെയ്ത് നിങ്ങളെയും കൂടി കാണിക്കാം. സാധാരണ ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റാൽ ഒരു ബ്ലാക്ക് ടീ കുടിക്കുന്ന ശീലം പണ്ട് മുതലേ ഉണ്ട്. അത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ നമ്മൾ ബ്ലാക്ക് ടീക്ക് പകരം ഗ്രീൻ ടീ ആണ് കുടിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്രീൻ ടീയുടെ സാഷ ഒരു ഗ്ലാസ്സിലിട്ടിട്ട് അതിലേക്കൊരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അത് നമുക്ക് കുറച്ച് സമയം മാറ്റി വയ്ക്കാം. പിന്നെ ഇതാ ഇവിടെ ചോറിനുള്ള അരി കഴുകിയിട്ടിട്ടുണ്ട്. അരി തിളച്ച് വരുന്നേ ഉള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ നമ്മളത് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കും കേട്ടോ. സാധാരണ നമ്മളിവിടെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നമുക്ക് കുക്കിംഗ് ഗ്യാസ് ലാഭിക്കാമല്ലോ. ഇനി നമുക്ക് അമ്മുക്കുട്ടിക്ക് കൊടുക്കാനുള്ള പാല് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. അമ്മുക്കുട്ടിക്ക് അങ്ങനെ ബ്ലാക്ക് ടീയോ ഗ്രീൻ ടീയോ ഒന്നും കൊടുക്കാറില്ല, പാല് തന്നെയാണ് കൊടുക്കാറ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ പാല് കുടിക്കാനും അമ്മുക്കുട്ടിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അമ്മുക്കുട്ടിക്ക് കൊടുക്കുന്ന പാലിനകത്ത് കുറച്ച് പഞ്ചസാരയും ബൂസ്റ്റും ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ പാലിൻ്റെ ടേസ്റ്റിന് കുറച്ച് വ്യത്യാസം വരുമല്ലോ. അങ്ങനെയൊക്കെയാണ് പാല് കുടിപ്പിക്കുന്നത്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് പുട്ടാണ് കേട്ടോ. ഒരു രസകരമായ സംഭവം എന്താണെന്ന് വെച്ചാൽ അമ്മുക്കുട്ടിക്ക് പുട്ട് ഇഷ്ടമല്ല എന്ന് കരുതിയിട്ട് ഞാൻ പുട്ട് ഒട്ടും ഉണ്ടാക്കാതേ ഇരിക്കില്ല. അമ്മുക്കുട്ടിക്ക് ആകെക്കൂടെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ ഇഷ്ടമുള്ള വിഭവം ദോശയാണ് കേട്ടോ. അതും കുട്ടി കുട്ടി ദോശകൾ എന്ന് കരുതിയിട്ട് ദിവസവും ദോശ കഴിച്ചാൽ എങ്ങനെയാണ് ശരിയാവുക? അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിന് മാറ്റി മാറ്റി വിഭവങ്ങളുണ്ടാക്കും. എല്ലാ വിഭവങ്ങളും എല്ലാ കുട്ടികളും കഴിക്കണമെന്നും അതിൻ്റെ ടേസ്റ്റൊക്കെ അവരറിയണമെന്നും ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ ഇന്ന് പുട്ടാണ്. പിന്നെ പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കടലക്കറിയാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. കടലക്കറി അമ്മുക്കുട്ടിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പുട്ട് അല്പമെങ്കിലും കഴിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കടലക്കറിക്ക് വേണ്ടിയിട്ട് കടല ഓൾറെഡി നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കൂടാതെ ചട്ടി ചൂടായി കഴിയുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പകുതി സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എന്നിവയെല്ലാം ചേർത്ത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന കടല വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ട് തന്നെ വേവിക്കണേ. അതുകൂടെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. കടലക്കറി റെഡി. ഇനി നമുക്ക് അമ്മുക്കുട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വയ്ക്കാം കേട്ടോ. ഞാൻ മുൻപേ പറഞ്ഞല്ലോ, സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ടാണ് എനിക്കിന്ന് സമയം കിട്ടിയത്. അതല്ലെങ്കിൽ തന്നെ അമ്മുക്കുട്ടി രാവിലെ 6 മണിക്ക് എഴുന്നേൽക്കും. 7:30 ആകുമ്പോഴേക്കും അമ്മുക്കുട്ടിയുടെ ഓട്ടോ വരും. 8:15 അമ്മു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒന്നിനും നമുക്ക് സമയം കിട്ടാറില്ല. അമ്മുക്കുട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് നാൾ മുൻപേ ഒരു ഷോർട്സ് ഇട്ടിരുന്നല്ലോ, അമ്മുക്കുട്ടി തക്കാളി ചെടിക്കൊക്കെ വെള്ളമൊഴിക്കുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ വിളവെടുപ്പാണ് കേട്ടോ. വിളവെടുപ്പെന്ന് പറയുമ്പോൾ ഒരുപാടൊന്നുമില്ല കേട്ടോ. 2 തക്കാളി ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറച്ച് പാവയ്ക്കും ഉണ്ടായി. പാവയ്ക്ക് നിറയെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, മുൻപ് നമുക്കൊരു 5-8 കിട്ടിയിട്ടുണ്ട്. ഇനിയും ഉണ്ടാകുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ അതും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് തനിയെ ഉണ്ടായി വന്ന തക്കാളിയും പാവയ്ക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിനൊന്ന് പരിപാലിച്ച് വന്നപ്പോൾ നമുക്കതിന് വിളവ് തന്നു. അമ്മുക്കുട്ടിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. അത് കണ്ട് എനിക്കും സന്തോഷമായി. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും സന്തോഷമാവുമെന്ന് കരുതുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Love you all.